ശാന്തസുന്ദരമായി ഒഴുകുന്ന ഇരിക്കൂർ പുഴയുടെ കിഴക്കുകരയിൽ ഒരു ചെറിയ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ശാക്തേയ ക്ഷേത്രമാണ് mamanikkunnu ശ്രീ മഹാദേവി ക്ഷേത്രം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം സർവേശ്വരിയായ ആദിപരാശക്തിയാണ് മുഖ്യപ്രതിഷ്ഠ. കണ്ണൂർ ജില്ലയിലെ മാടായി, കളരിവാതുക്കൽ, പള്ളിക്കുന്ന് എന്നീ ദുർഗാക്ഷേത്രങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്നതാണ് മാമാനിക്കുന്ന് ക്ഷേത്രവും. പണ്ടുകാലത്ത് നിരവധി ഋഷിമാർ തപസ് ചെയ്തിരുന്ന ഇടമാണ് പുഴക്കരയിലെ ഈ കുന്ന്. അതിനാൽ ഈ കുന്നിന് മാമുനിക്കുന്ന് എന്ന് പേര് ലഭിച്ചു. പിന്നീടത് ലോപിച്ച് മാമാനിക്കുന്ന് എന്നായി എന്നാണ് കരുതുന്നത്. ശാക്തേയ പൂജ നടക്കുന്ന ഇത്തരം ഭഗവതി ക്ഷേത്രങ്ങളിൽ ബ്രാഹ്മണർക്ക് പകരം പിടാരർ അല്ലെങ്കിൽ മൂസത് എന്ന സമുദായത്തിൽപ്പെട്ട പുരോഹിതരാണ് പൂജകൾ ചെയ്യുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. കണ്ണൂർ ജില്ലയിൽ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും തിരക്കുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. തന്റെ മുന്നിലെത്തുന്ന എല്ലാ ഭക്തരിലും അനുഗ്രഹം ചൊരിഞ്ഞ് സർവൈശ്വര്യപ്രദായിനിയും ശക്തി സ്വരൂപിണിയുമായ മാമാനിക്കുന്നമ്മ ഇവിടെ കുടികൊള്ളുന്നു. ആദിപരാശക്തി ദുർഗ, ഭദ്രകാളി, ഭുവനേശ്വരി ഭാവത്തിലാണ് ഭഗവതിയുടെ പ്രതിഷ്ഠ. ദേവിയുടെ തൊട്ടുമുന്നിലായി കിഴക്ക് ദർശനമായി ദേവദേവനായ പരമശിവനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വടുവൈരവൻ, വടുവൈരവി, ക്ഷേത്രപാലകൻ, വനശാസ്താവ് എന്നീ ദേവതകൾ അമ്മയുടെ പരിവാരങ്ങളായി കുടികൊള്ളുന്നു. ഗർഭഗൃഹത്തിൽ മഹാദേവിക്കൊപ്പം അഷ്ടമാതൃക്കളും 64 യോഗിനിമാരും ഗണപതിയും വീരഭദ്രനുമാണ് കുടികൊള്ളുന്നത്. ശ്രീ മഹാദേവിക്കൊപ്പം ശിവപ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങാണ് മറിസ്തംഭനം നീക്കൽ. ശത്രുദോഷം, സമയദോഷം, വാഗ്ദോഷം, വശ്യ, മാരണ, ആഭിചാരദോഷങ്ങൾ എന്നിവ കാരണം ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളും നീങ്ങുന്നതിനു വേണ്ടി മാമാനത്തമ്മയുടെ തിരുസന്നിധിയിൽ വെച്ച് നടത്തുന്ന പ്രധാന വഴിപാടാണ് മറിസ്തംഭനം നീക്കൽ. വിവാഹ തടസ്സം നീങ്ങുന്നതിനും ഉത്തമമാണ് ഈ കർമ്മം. ഭവനത്തിനു വേണ്ടിയും ഓഫീസ്, വാഹനങ്ങൾ തുടങ്ങിയ എല്ലാവിധ വസ്തുക്കൾക്ക് വേണ്ടിയും ഈ കർമ്മം ചെയ്യാവുന്നതാണ്. ജീവിത വിഘ്നങ്ങളെ നാളികേരത്തിൽ സങ്കൽപ്പിച്ച് അതിൽ ദേവീപ്രതീകമായ നെയ്ത്തിരി സമർപ്പിച്ച് ക്ലേശങ്ങൾ മറികടക്കുന്നതായി മൂന്നുര കടന്നുവെച്ച് വിഘ്ന നിവാരണാർത്ഥം നാളികേരം കൊത്തിയൊടുക്കുന്ന ചടങ്ങാണ് മറിസ്തംഭനം നീക്കൽ അഥവാ മറികൊത്തൽ.
ശ്രീ മഹാദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകളായ ശക്തിപൂജയും ശത്രുസംഹാര ഹോമവും ഇവിടെ പ്രധാനമായും ചെയ്യാറുണ്ട്. ശത്രുദോഷത്തിൽ നിന്നും ഭക്തനെ രക്ഷിക്കാൻ ശത്രു സംഹാര ഹോമം കൊണ്ട് കഴിയുന്നു. രുധിരപ്രിയയായ ശ്രീ മഹാമായയ്ക്ക് പ്രതീകാത്മകമായി രുധിരം നൽകുന്ന ചടങ്ങാണ് ഗുരുസി അഥവാ ഗുരുതി തർപ്പണം. മഹാദേവിക്ക് ഗുരുതി തർപ്പണം നടത്തുമ്പോൾ നമ്മുടെ അസുര രുധിരം അമ്മ പാനം ചെയ്യുകയും ദേവഗുണം അവശേഷിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. കേരളത്തിന് അകത്തുനിന്നും പുറത്തുനിന്നുമായി ആയിരക്കണക്കിന് ഭക്തരാണ് നിത്യേന ഇവിടെ ദർശനം നടത്തുന്നത്. ശിവപ്രതിഷ്ഠയുണ്ടെങ്കിലും ഭദ്രകാളിക്കാണ് ഇവിടെ പ്രാധാന്യം. മീനമാസത്തിലെ പൂരം നക്ഷത്രത്തിലാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. നവരാത്രിയും ശിവരാത്രിയുമാണ് മറ്റു പ്രധാന ആഘോഷങ്ങൾ. ക്ഷേത്രത്തിലെ ദർശന സമയം പുലർച്ചെ 5:45 മുതൽ 6:55 വരെയും 7:45 മുതൽ 10 മണി വരെയും 11:15 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും വൈകുന്നേരം 6:15 മുതൽ 7 മണി വരെയുമാണ്. ദേവീസന്നിധിയിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഉച്ചയ്ക്കും രാത്രിയിലും പ്രസാദ ഊട്ട് നൽകി വരുന്നു. കണ്ണൂർ നഗരത്തിൽ നിന്ന് ചാലോട് വഴി 30 കിലോമീറ്ററും തലശ്ശേരിയിൽ നിന്ന് ചാലോട് വഴി 27 കിലോമീറ്ററും തളിപ്പറമ്പ് നിന്ന് ശ്രീകണ്ഠാപുരം വഴി 28 കിലോമീറ്ററും സഞ്ചരിച്ചാൽ ഇരിക്കൂറിലുള്ള mamanikkunnu മഹാദേവി ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. വാഹന പാർക്കിങ്ങിനായി ക്ഷേത്രത്തിന് സമീപം വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. മാമാനത്തമ്മയുടെ ആരൂഢസ്ഥാനമായ കണ്ണങ്കോട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് ഇവിടെ നിന്നും 2 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. മാമാനിക്കുന്നിൽ വരുന്നവർ അമ്മയുടെ ആരൂഢസ്ഥാനത്തുകൂടി ദർശനം നടത്തുമ്പോൾ അത് നിങ്ങൾക്ക് അമൂല്യമായ ഫലങ്ങൾ നൽകുന്നു.